എല്ലാവർക്കും നമസ്കാരം. DUBLIN MALLU WORLD-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വലിയ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ YouTube channel Dublin Mallu World travel, food and pilgrimage ഇതിനെ സംബന്ധിക്കുന്ന ഒരു ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്യൂച്ചറായിട്ട് വരുന്ന എല്ലാ വീഡിയോസും കാണുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കണും അതുപോലെ ഓളൊക്കെ ഞെക്കിയിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വാച്ച് ചെയ്യാം, നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കാം കേട്ടോ. സോ ഒരു ബഡിങ് ചാനലാണ്, പ്ലീസ് സപ്പോർട്ട് മീ. സോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു cooking വീഡിയോ ആണെന്ന് വിചാരിച്ചു. cooking ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പം ഇന്ന് ചെറിയൊരു എന്താ പറയുക, 4 മണി കാപ്പിക്കുള്ള കടിയൊക്കെയാണ് ഉണ്ടാക്കാനായിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വന്നേക്കുവാണ്. നല്ല മഴ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. Back to duty on tonight actually. So ഇന്ന് തൊട്ട് വർക്ക് തുടങ്ങുവാണ്. ഇത്രയും ദിവസം ഒരു ആനുവൽ ഹോളിഡേ ഒക്കെ ആയിരുന്നു, അതിൻ്റെ ഒരു സന്തോഷത്തിൽ പോവുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഇന്ന് നമ്മൾ ബാക്ക് ടു വർക്ക് കയറുവാണ്. അപ്പം നമ്മൾ ഒരു 4 മണി കാപ്പിക്കുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാവരും സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന 4 മണി പലഹാരം പോലെ തന്നെ എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പലഹാരം ഉണ്ടാക്കുവാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് കാണിച്ചു തരാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിശ്വസിക്കണം. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. അപ്പം welcome to today's episode of 4 മണി കാപ്പി വിത്ത് കോഫി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 4 മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ആക്ച്വലി ഇച്ചിരി ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ മൈദമാവും കൂടെ കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ മൈദമാവാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ചെറിയൊരു പലഹാരമാണ്, അത് എൻ്റെ രീതിയിൽ എനിക്കിഷ്ടമുള്ള രീതിയിൽ എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ്. പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ഷുഗറിൻ്റെ ടാബ്ലറ്റാണ് ചേർക്കുന്നത് കേട്ടോ. മീൻസ് എന്താ പറയുക, സ്വീറ്റ്നറാണ് ചേർക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ ഒരു കുറച്ച് ഞാൻ ഡീഫ്രോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ 4 മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പ് പൊടിയും മൈദമാവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇച്ചിരി ഉപ്പും അതുപോലെ തന്നെ ജീരകവും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഏത് വെള്ളത്തിലാണെന്ന് വെച്ചാൽ ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ എണ്ണയ്ക്ക് പകരം ബട്ടർ ഇട്ടാലും കുഴപ്പമില്ല. ബട്ടർ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതൊന്ന് കുഴച്ച് ഒന്ന് മാവ് പരുവാക്കി ഒരു ഉണ്ടയായിട്ട് എടുക്കുക. ഒത്തിരി വെള്ളം ചേർക്കരുത്, ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മിശ്രിതത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ അത് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഏകദേശം മാവെല്ലാം കുഴച്ച് നല്ല ഉരുണ്ട പരുവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൈദമാവും അതുപോലെ തന്നെ ഇച്ചിരി ജീരകവും ഉപ്പും ചൂടുവെള്ളവും എല്ലാം കൂടെ ഇട്ട് കുഴച്ചെടുത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയിട്ട് തേങ്ങയ്ക്കകത്തേക്ക് ഇച്ചിരി എന്താണ് നമ്മുടെ കാടമം, നമ്മുടെ ഏലക്ക ഒരു രണ്ടെണ്ണം ഇട്ടു. പിന്നെ നമ്മുടെ ഓട്സിൻ്റെ ഒരു മുന്തിരിയൊക്കെയുള്ള ടൈപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന ഞാൻ ഷുഗർ ഉപയോഗിക്കില്ലാത്തതുകൊണ്ട് ഷുഗറിനകത്തേക്ക് നമ്മൾ ഇതിനകത്തേക്ക് മിശ്രിതത്തിലേക്ക് നമ്മൾ സ്വീറ്റ്നറാണ് കൊടുക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളത്തിലേക്ക് നമ്മളത് ഇട്ട് കൊടുത്തു. ഒരു കുറേ അധികം ടാബ്ലറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മധുരം കിട്ടുകയും ചെയ്യും, എന്നാൽ ഷുഗറിൻ്റെ ഒത്തിരി പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് അലിയിക്കാൻ ഇട്ടേക്കണതാണ്. അത് അലിഞ്ഞങ്ങ് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നല്ല മധുരവും കിട്ടും, എന്നാൽ ഷുഗർ ഒറിജിനലായിട്ടുള്ള നമ്മൾ സാധാ പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുകയും വേണ്ട. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുഴച്ച് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മാവിൻ്റെ വേണ്ട പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള നമ്മൾ സാധനമെല്ലാം റെഡിയാക്കി എടുത്തു. നമ്മൾ മാവെല്ലാം കുഴച്ച് വെച്ചതുപോലെ നമ്മുടെ സ്റ്റഫിങ് ഉള്ള മിശ്രിതം എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞുണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കില്ല, ആ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഫില്ല് ചെയ്യാം. അപ്പം അതൊന്ന് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി അതാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഒത്തിരി സമയം എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് അത് വേവിച്ച് എടുക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഉണ്ട ഉണ്ടാക്കി വെച്ചതിൻ്റെ അകത്ത് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ കോഴിക്കോട്ടേക്ക് തന്നെ പരത്തും പോലെ തന്നെ നല്ല കട്ടി കുറച്ച്, എനിക്ക് കട്ടി കുറച്ച് ഉണ്ടാക്കണം എനിക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ കട്ടി കുറച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ആ കട്ടി കുറച്ചതിൻ്റെ അകത്തേക്ക് നമ്മൾ വെച്ച് ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സ്റ്റഫ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ ഉണ്ടാക്കിയ സ്റ്റഫിങ് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇനി അത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് ഉരുട്ടിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ് ആക്ച്വലി. എനിക്ക് നന്നായിട്ട് അറിയാം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വീട്ടിൽ ചെയ്യണൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുള്ളതുകൊണ്ട് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഈ മാവും കൂടെ ഇങ്ങനത്തെ മാവായതുകൊണ്ട് അങ്ങനെ അടന്നു പോകത്തുള്ളൂ. ഞാനതുകൊണ്ട് പിന്നെന്താ മറ്റേ രണ്ട് മാവും കൂടെ ഇട്ട്, മീൻസ് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ മൈദയും കൂടെ ഒന്നിച്ച് ചേർത്തിട്ട്, അപ്പോൾ അത് ഒരിക്കലും അങ്ങനെ പൊട്ടിയൊന്നും പോകത്തൊന്നുമില്ല. അങ്ങനെ പൊട്ടി പോകുന്ന പേടിക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ അത്യാവശ്യം സാധനം സ്റ്റഫിങ് എല്ലാം വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉരുണ്ട ആയിട്ട് ഉരുട്ടിയെടുത്താൽ മതി. വളരെ എളുപ്പമാണ്. ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും സാധനമൊക്കെ തിന്നണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആരുടെയും എന്താ പറയുക കാര്യങ്ങൾ പഠിച്ചിരിക്കാമെങ്കിൽ ആരുടെയും ഒന്നും നോക്കണ്ട, നമുക്ക് കടയിൽ പോവുക പോലും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് കിട്ടാനും ഇല്ല ഇവിടെ, പക്ഷെ എന്നാലും നമുക്ക് ആരോടും ചോദിക്കണ്ടല്ലോ, നമുക്കറിയാമെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. അതല്ലാതെ ഒരു സാധനം ഉണ്ടാക്കി തന്നെ കൊതിയായിട്ട് പിന്നെ കൊതിയാന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം, അത്ര തന്നെ. എനിക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ അത്യാവശ്യം അറിയാം. എന്നാൽ അപ്പം ഉണ്ടാക്കാനോ ഇഡ്ഡലി ഉണ്ടാക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കൂട്ടുകളോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പൊടി ഇപ്പം നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കഴിക്കും, ഇല്ല എങ്കിൽ എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും അത്യാവശ്യം വീട്ടുപണികളൊക്കെ അല്ലെങ്കിൽ അത്യാവശ്യം അടുക്കള പണി കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പഠിച്ചു തരുന്നതുകൊണ്ട് നമുക്കൊരു പ്രയാസം വന്നില്ല ഒരു കാര്യത്തിന്. എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു ധൈര്യവും ഒരു കോൺഫിഡൻസും ചെറുപ്പത്തിലെ തൊട്ട് കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു ഉപകാരമായി. എൻ്റെ ക്ലാസ്മേറ്റ് പ്രീതി എപ്പോഴും പറയും, you are self independent, അങ്ങനെ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ എപ്പോഴും പറയാറുണ്ട് പുള്ളിക്കാരി. നല്ല കാര്യമല്ലേ അത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാം ഞാൻ, എനിക്കൊരു താമസമോ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കും. വളരെ എളുപ്പമാണ്. ഇങ്ങനെ ആദ്യം നമ്മൾ കയ്യിലിട്ടൊന്ന് ഉണ്ടാക്കണം. എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാൻ, പക്ഷെ എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഏറ്റവും കട്ടി കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. അല്ലെങ്കിൽ ഈ കട്ടിയായിട്ടിരിക്കുന്ന നമുക്കിങ്ങനെ പാറയിൽ കടിക്കുമ്പോൾ അതത്ര സുഖമില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഒരു ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. ഓക്കെ, ഫില്ലിങ് ഏകദേശം തീരാറായി. ഞാൻ ഒത്തിരി ഫില്ലിങ് എടുത്തില്ല, കാരണം കുറച്ച് മതിയല്ലോ എന്ന് ഓർത്ത്. മധുരം നന്നായിട്ടുണ്ട് കേട്ടോ, കാരണം ആ ടാബ്ലറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല മധുരമായിട്ട് നമുക്ക് തോന്നിക്കും. അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. സ്വീറ്റ്നറാണത്. സ്വീറ്റ്നർ നമ്മൾ സാധാരണ ഷുഗർ പേഷ്യൻസൊക്കെ കഴിക്കണത് തന്നെയാണ് ഞാനും കഴിക്കുന്നത്. ഷുഗർ ചെറുതായിട്ടുണ്ട്, അതുകൊണ്ട് കണ്ടോ, ഇങ്ങനെ ഉരുട്ടി അങ്ങ് എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഫൈനലി നമ്മുടെ ആ സ്റ്റഫിംഗ് ഒക്കെ വെച്ചിട്ട് രണ്ട് ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചൂടുവെള്ളം ഒഴിച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ട് ഇങ്ങനെ ആവി കയറ്റി വേവിച്ചെടുക്കാം, അങ്ങോട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടുന്ന് മേടിച്ചൊരു പാത്രമാണ് കേട്ടോ. നമ്മുടെ ഇഡ്ഡലി പാത്രം, സോറി, എന്താ ഇങ്ങനെ ആവി കയറ്റാൻ വേണ്ടി മേടിച്ചൊരു പാത്രമാണ്. നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. സോ അപ്പോൾ ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇതിന് മേളിൽ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് വേവിച്ചെടുക്കണം. നമുക്കറിയാം, പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. ഇതിനകത്ത് ഇച്ചിരി എണ്ണ എന്തെങ്കിലും തടന്നല്ല, കാരണം വെച്ചാൽ അത് എഴുന്നു പോരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് അതിനുള്ളിലേക്ക് എടുത്ത് വെച്ചിട്ട് വേവിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ 4 മണി കാപ്പി ഏകദേശം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കാപ്പിക്കുള്ള സാധനം നമ്മുടെ ഉണ്ടയെല്ലാം നമ്മൾ കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇച്ചിരി എണ്ണ തടവിയിട്ടുണ്ട്. എണ്ണ തടവിയിട്ട് ഞാൻ പല ഷേപ്പിലുള്ള സാധനമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നൊന്നും മുട്ടാത്ത രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് ലിഡും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം അവിടെ മര്യാദയ്ക്കിരുന്ന് അവിടെ നിന്ന് വെന്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പാത്രമൊക്കെ മൂടി വെച്ച് വേവിക്കാൻ വെച്ചേക്കുവാണ്. എത്ര സമയം എടുക്കുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എന്നാലും ഒരു അരമണിക്കൂർ എടുക്കുമായിരിക്കും എന്ന് തോന്നുന്നു. അരമണിക്കൂർ എടുക്കില്ലായിരിക്കും, ചിലപ്പോൾ 10-20 മിനിറ്റ് എടുക്കുമായിരിക്കും. അപ്പോൾ അത് തേയില വെച്ചേക്കുവാണ്. ഒരു സമയം എടുത്ത് അത് വേവട്ടെ. വെന്ത് കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് ആക്ച്വലി മോർണിംഗിലാണ് കേട്ടോ. 4 മണി കാപ്പി എന്ന് പറഞ്ഞെങ്കിലും മോർണിംഗിലാണ് ഉണ്ടാക്കുന്നത്. കാരണം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടൊന്ന് ഡ്യൂട്ടിക്ക് പോകാനുള്ളതുകൊണ്ട് നേരത്തെ ഉണ്ടാക്കി വെക്കണമെന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഞാനിന്നിപ്പോൾ ഗാർലിക് ബ്രെഡും അതുപോലെ തന്നെ ഇന്നലെ ഉണ്ടാക്കി വെച്ച നമ്മുടെ സോസേജും മിൻസ്ഡ് മീറ്റും കൊണ്ടുള്ള ഒരു മിക്സഡ് മഷ്റൂം ഒരു സ്റ്റൂ പോലെ ഉണ്ടാക്കിയിരുന്നു. അതങ്ങോട്ട് കൂട്ടിയിട്ട് കഴിക്കാൻ പോണേ. അപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഗാർലിക് ബ്രെഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് മറ്റേ നമ്മുടെ എയർ ഫ്രയറിനകത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതൊന്ന് എടുത്ത് സെറ്റപ്പാക്കി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ കറിയും കൂടെ ചൂടാക്കി കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി. പിന്നെ എനിക്ക് ഇച്ചിരി ചോറും കൂടെ ഉണ്ടാക്കി വെക്കണം നേരത്തെ. അതിനുള്ള ഒരു തത്രപ്പാടൊക്കെയാണ് ഇന്ന് രാവിലെ. ഏകദേശം ഒരു 180 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റും കൊണ്ട് പരിപാടി ആയിക്കോളും. അപ്പോൾ ഒന്ന് ആക്കി വെക്കാം. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പുകയൊക്കെ വരുന്ന, സോറി, നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല സെറ്റപ്പായിട്ട് വരുന്നുണ്ട്. മോമോസ് പോലെ ഇരിക്കുന്നല്ലേ. അതവിടെ ഇന്ന് റെഡി ആവട്ടെ. ഇന്ന് ഭയങ്കര മഴയുള്ള ദിവസമാണ് കേട്ടോ. ഇന്നലെയൊക്കെ മഴയായിരുന്നു, അതുപോലെ ഇന്നും മഴയ്ക്കൊരു ഇതുമില്ല. മഴയുടെ ഇത് കണ്ടില്ലേ, ഫുള്ള് മഴയാണ് കേട്ടോ.
ഒരു സുഖമില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. നല്ല കാറ്റും മഴയാണ്. അങ്ങനെയാണ് ഇപ്പം ക്ലൈമറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കടി, നല്ല nadan കോഴിക്കുട്ടകൾ ഉണ്ടാക്കുന്നത് കണ്ടോ? നല്ല കോഴിക്കുട്ട ഉണ്ടാക്കുകയാണ് ഇപ്പം. സ്റ്റഫിംഗ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇതിലും വലുതല്ലല്ലോ പയറുതോരൻ. അപ്പോൾ മഴയൊക്കെ ആസ്വദിച്ച് കാപ്പി ഫിനിഷ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. സാധാരണ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് കുക്ക് ചെയ്യത്തൊന്നുമില്ല. അത്യാവശ്യം എന്തെങ്കിലും എന്താ പറയുക, റെഡിമെയ്ഡായിട്ട് നമുക്ക് ചിക്കനും കാര്യങ്ങളെല്ലാം കിട്ടത്തില്ല. അത് ഞാനിപ്പോൾ കേരള ഫുഡ് അങ്ങനെ ഒരു പരിധി കഴിഞ്ഞ് ഉണ്ടാക്കാറില്ല. ഇവർക്ക് അത്ര കേരള ഫുഡിൻ്റെ സ്മെല്ല് ഒന്നും അത്ര പിടിക്കത്തില്ല. കുഴപ്പമില്ല, പക്ഷെ അവർക്കൊരു ഡിസ്റ്റർബൻസ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഞാനതത്ര കാര്യമാക്കാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള ഫുഡ് പെട്ടെന്ന് ഉണ്ടാക്കണം. പിന്നെ റെഡി ടു ഈറ്റ് എന്നുള്ള നമുക്ക് ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ ഫുഡുകൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വിലക്കുറവുമാണ്. നമ്മുടെ കേരള ഫുഡൊക്കെ മേടിച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല പൈസയാവും. അപ്പം അതുകൊണ്ടൊക്കെ ഞാൻ കുറച്ചൊക്കെ കുറച്ചു ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന രീതി. പക്ഷേ അവർ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് നമുക്ക് എന്തൊക്കെയാണോ വേണ്ടതെല്ലാം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ കയറ്റും. അപ്പം പിന്നെ നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നമുക്ക് എടുത്ത് ചൂടാക്കി കഴിക്കാം, അത്ര തന്നെ. ഇന്നിപ്പോൾ അവർ ജോലിക്ക് പോയേക്കും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ ടൈമുണ്ട്, നമുക്ക് ഉണ്ടാക്കി കഴിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ആക്ച്വലി നമ്മുടെ ഏകദേശം ഒരു ഹാഫ് വേവ് ആയോന്നൊരു സംശയമുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നല്ല കറക്റ്റ് പാകമായിട്ട്, അങ്ങനെ ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. വളരെ സെറ്റ് അടിപൊളിയായിട്ട് നല്ല പാകത്തിന് തന്നെയാണ് വന്നേക്കുന്നത്. സാധാരണ നമ്മളുണ്ടാക്കുമ്പോൾ ഉടഞ്ഞു പോകാറുണ്ട്, പക്ഷെ അങ്ങനെ ഉടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഗാർലിക് ബ്രെഡ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമ്മുടെ ഗാർലിക് ബ്രെഡ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ കൊഴുക്കട്ട ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം പോലും ഉടഞ്ഞ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് പതുക്കെ ഇത് വാങ്ങി വെച്ചിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടിയെല്ലാം ശരിയായി കേട്ടോ. നമ്മുടെ കൊഴുക്കട്ട കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഷേപ്പ് ഒന്നും ബ്രേക്ക് ആയിട്ടില്ല, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം.
അവിടെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുണ്ടാക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുമ്പോൾ വരില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും നമുക്കൊരു ആഗ്രഹം തോന്നുമ്പം ഉണ്ടാക്കി കഴിക്കാമല്ലോ, നല്ല കാര്യമാണ്. ആ ഓട്സൊക്കെ ഇട്ട് ഇച്ചിരി കൂടെ നല്ല ഇതായി. അതിനകത്ത് മിക്സഡ് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഒട്ടും റോ ഷുഗർ ചേർത്തിട്ടില്ല. ആ ടാബ്ലറ്റ് ആയതുകൊണ്ട് അതിനും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഓ പൊളി നന്നായിട്ടുണ്ട്.